നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ലഹരിയിൽ നുരയുന്ന പോര്. മദ്യനയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ K P C C president. നയം പുനഃപരിശോധിക്കില്ലെന്ന് പ്രഖ്യാപനം. ഒറ്റ ദിവസം കൊണ്ടല്ല മദ്യനയം രൂപീകരിച്ചത്. തീരുമാനം യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്തത്. ജനപക്ഷയാത്ര കഴിഞ്ഞാലുടൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ കാണും. കോടതി വിധിക്കെതിരെ നിയമ പോരാട്ടം വേണ്ടിവരുമെന്നും സുധീരൻ. മാറ്റത്തിൽ മാറ്റമില്ലാതെ മുഖ്യൻ. മദ്യനയത്തിൽ മാറ്റം വരുത്തുമെന്ന് മുഖ്യമന്ത്രി വീണ്ടും. കോടതി വിധി കൂടി കണക്കിലെടുത്തായിരിക്കും മാറ്റം. നയത്തിന്റെ കാര്യത്തിൽ അവ്യക്തതയില്ലെന്നും മുഖ്യൻ. ബാറുകളെയും മാണിയെയും രക്ഷിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ്. സഭയെ നോക്കുകുത്തിയാക്കി പൊറാട്ടു നാടകം കളിക്കരുതെന്നും വി എസ്. കാത്തിരിക്കാം കുതിപ്പിന്റെ കാഹളം. ജിസാറ്റ് സിക്സ്റ്റീൻ വിക്ഷേപണം നാളെ പുലർച്ചെ രണ്ട് എട്ടിന്. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹത്തിനൊപ്പം കുതിച്ചുയരുന്നത് വിദേശ ഡയറക്ട് ടി വി ഉപഗ്രഹവും. വിക്ഷേപണം ഫ്രഞ്ച് ഗയാനയിലെ കൗറു സ്പേസ് പോർട്ടിൽ നിന്ന്. ഉപഗ്രഹങ്ങളുമായി ഏരിയൻ ഫൈവ് റോക്കറ്റ് സജ്ജം. വിക്ഷേപണത്തിന്റെ തത്സമയ സംപ്രേക്ഷണം ദൂരദർശനിൽ നാളെ പുലർച്ചെ ഒന്ന് മുപ്പത് മുതൽ. ഇന്ന് തോറ്റാൽ നമുക്ക് മരിക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് നിർണായക മത്സരം. സെമിയിൽ ഇടം പിടിക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ജയം അനിവാര്യം. കൊച്ചിയിൽ ഇന്ന് സൂപ്പർ ലീഗിലെ നാൽപ്പത്തിയൊൻപതാം മത്സരം. ബ്ലാസ്റ്റേഴ്സിനും നോർത്ത് ഈസ്റ്റിനും ഇനി രണ്ടു കളി മാത്രം. പന്ത്രണ്ട് കളികളിൽ നിന്ന് കേരളത്തിന് ഇതുവരെ പതിനഞ്ച് പോയിന്റ്. പട്ടികയിൽ അഞ്ചാം സ്ഥാനം.
Manara care John free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.